ഞാൻ തോണ്ടലിന് കൊടുത്തതാ.
ഇതാണ്ടോ വള. ഏയ് ഞങ്ങള് ഈ എൻഗേജ്മെന്റിന് വള ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ.
ഓ ഇതെന്താ വളയിലല്ലോ.
കാരണം എന്താ വെച്ചാൽ എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ മുമ്പ് തന്നെ എന്താ ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് നേരിട്ട് ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് ചെയ്ത്. അപ്പൊ എന്റെ ഒരു സന്തോഷത്തിന് ഇരിക്കട്ടെ രണ്ട് വള അല്ലേ. ഈ വളകള് അതേപോലെ നമ്മൾ കുറച്ച് സമ്മാനങ്ങളാണ് കേട്ടോ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിന് നമുക്ക് ഒരുപാട് മൂല്യമുണ്ട്. കാരണം നമ്മളെ എന്താ വീഡിയോ കണ്ട് നമ്മുടെ സ്ഥലം കോണിക്കരിയാന്ന് മാത്രം അറിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് കോഴിക്കോട്ടുന്ന് നമുക്ക് സമ്മാനങ്ങളായിട്ട് തന്നതാണിത് അല്ലേ. ഇതിന് ഒരുപാട് മൂല്യങ്ങളുണ്ട്. കാരണം നിങ്ങളുടെ സ്നേഹമാണ് ഈ ഒരു
കോഴിക്കോട്ടിൽ തന്നതാണെന്ന് മാത്രല്ല, കോഴിക്കോട്ടിൽ ഇവിടെ വന്നിട്ട്
കോഴിക്കോട് ഇവിടെ വന്നിട്ട് ഒന്നും അറിയില്ല, സ്ഥലപ്പേര് മാത്രം അറിയും.
ഇവിടെ വന്ന് നമുക്ക് തന്നല്ലേ നിങ്ങളുടെ അപ്പോ നിങ്ങളുടെ സമ്മാനമാണ് കേട്ടോ ഇതൊക്കെ.
എന്നിട്ട് അവരിവിടെ വന്നു
കാരണം ഇത് നമ്മള് എന്താ ഇങ്ങനെ പറയാ, നമ്മുടെ ഹൃദയത്തിൽ എന്നും സൂക്ഷിച്ചു വെക്കും.
ഉണ്ടാവും സൂക്ഷിച്ചു വെക്കും ഞങ്ങൾ.
അതേപോലെ നമ്മുടെ മനസ്സിൽ എന്നും നിങ്ങളെ ഓർത്തിരിക്കും കേട്ടോ. അപ്പൊ ദാ നമുക്കിതാ കണ്ടില്ലേ വളകള്, വള മാത്രല്ല ഇനി ഇഷ്ടം പോലെ ഉണ്ട്.
വളകൾ ഇന്നുണ്ട്, ഐറ്റംസ് ഉണ്ടാവുന്നതേ ഉള്ളൂ.
ദാ അമ്മ അച്ഛനും അമ്മൂനും ഇതേപോലത്തെ ബാഗ് രണ്ട്
ഇതാ ബാഗ്
അമ്മുവിന്റെ ബാഗ് എവിടെ?
അമ്മൂന്റെ ബാഗുകള് പിന്നെ രണ്ടെണ്ണം ദാ.
അവിടെ ഉണ്ട്.
പിന്നെ അമ്മൂനും അച്ചൂനും പറ്റിയതാ വളാട്ടോ.
വളകള് ഒരേപോലത്തെ വള കേട്ടോ, ഒരേപോലത്തെ വളകളാണ് രണ്ടാൾക്കും.
ദാ ഇത് കല്ല് വെച്ച വളകളാണേ, കല്ല് വെച്ചതാണ്ടോ. ദാ നല്ല രസമുള്ള വള.
അമ്മൂച്ചിക്ക് ബാഗ്
ഇത് അച്ചൂനും ഉം അച്ചൂനും അമ്മൂനും പാകത്തിനുള്ള വളകളാണ് കേട്ടോ.
അമ്മുവിന്റെ കളർ അല്ലേ?
ഇതാണ്ടോ കണ്ടോ വള.
അതിൻ്റെ
ഉം പിന്നെ അമ്മൂന്റെ വള എനിക്ക് ഇത് അവരുടെയൊക്കെ അവരെടുത്തു, ഞങ്ങളുടെ മാത്രം ഞങ്ങള് ആവശ്യത്തിന് എടുക്കാലോന്ന് വിചാരിച്ചിട്ട് ഇതാ വെച്ചിരിക്കുക.
അമ്മൂന്റെ അതേപോലെ ഞങ്ങള് ആവശ്യത്തിന് വെച്ചിരിക്കാണ്.
നമ്മൾ ഇനി എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോഴല്ലേ നമുക്ക് ആവശ്യത്തിന് വേണ്ടുള്ളൂ.
അവളാണെങ്കി പെട്ടിയിലൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കണത്.
ഉം നിധി നിധി.
വിട് വിട്.
ഇതാ അമ്മൂന് അമ്മു ഇതാ ഒരേപോലത്തെ വള കേട്ടോ.
ആ
അമ്മൂന്റെ വളയൊക്കെ അമ്മു നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടാ.
നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്
ആ അയെന്നെ ആ കൊണ്ടുവന്നപ്പോ തന്നെ നേരത്തെ എടുത്ത് വെച്ചുന്ന് കണ്ടാ കണ്ടാ.
കൊണ്ടുവന്നപ്പോഴല്ലേ കിട്ടിയത്.
ഇതാ മാല, ഒരു മാല എടുത്തിട്ടുണ്ട്.
ഉം പിന്നെ പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഇതാ മാല.
ഒരു മാല ഇതവര് കൊണ്ടുവന്ന മാലയാണ്. അവളൊന്ന്
ഇതെന്റെ എന്താ കമ്മലിന്റെ ഒരു പെട്ടിയാണ് കേട്ടോ. എനിക്ക് ഈ മാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ മാല. കാരണം
മാലയും വളയാൻ പിള്ള ഒരു പൊരിച്ചിൽ കണ്ടില്ലേ? എന്താണ് അച്ഛൻ പൊരിച്ചില്?
ഇതാ ഇതാ അതാ ഞാൻ പറഞ്ഞത് നേരത്തെ എടുത്തു വെച്ചു എന്ന് പറഞ്ഞത്.
അത് തന്നെ
ഇതൊക്കെ അമ്മുട്ടി എന്താ കൊണ്ടുവന്നപ്പോ ഇതിക്ക് പാകണ്ടോ നോക്കട്ടെ, ഇതിക്ക് പാകണ്ടോ നോക്കട്ടെ പറഞ്ഞിട്ട് അവൾ എടുത്തു വെച്ചാണ്.
അതാ അത് കൊണ്ടുവന്ന
ഇതാ കണ്ടോ, ഇതേപോലത്തെ ഒരു മാല അച്ചുട്ടിക്കും ഉണ്ട് കേട്ടോ. രണ്ടുപേർക്കും ഒരേപോലത്തെ ഒരു മാല ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടോ, അടിയിലൊരു മുത്തൊക്കെ ഇട്ട്.
അതില് കല്ലുണ്ട്, സ്റ്റോണുണ്ട്, പക്ഷെ അത് സ്റ്റോൺ, കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ.
പക്ഷെ കുഞ്ഞ് നമ്മള് ഉണ്ടോ.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
പിന്നെ ഇതാ ഇതെന്റെ നമ്മുടെ മേമയുടെ മകന്റെ വളടല് സമയത്ത് ഞാൻ വാങ്ങിയൊരു വളയാണ് കേട്ടോ.
സ്റ്റോൺ കാണോ?
അമ്പത് രൂപയുടെ ഒരു വളയാണ്. പിന്നെ ഇതും ഞാൻ ഒരു കല്യാണത്തിന് അവരുടെ കല്യാണ സമയത്ത് വാങ്ങിയതാ. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെയൊക്കെ വളകൾ കിട്ടിയല്ലേ ഞാൻ കുറേ ഉപയോഗിക്കും. ഇനി നമ്മൾ ഇടാണ്ട് താഴേക്ക് ഇട്ടിട്ടോ അല്ലെങ്കിൽ മക്കൾ എടുത്തിട്ടോ ഒക്കെയാണ് നശിപ്പിക്കുള്ളൂ. ഞാൻ നശിപ്പിക്കുകയില്ല കേട്ടോ. എന്താ ഇതിൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് സ്വർണ്ണാണോ സ്വർണ്ണാണോ എന്ന്. ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞു മടുത്തത് സ്വർണ്ണല്ല, ഇത് എഴുപത് രൂപയുടെ ഒരു ആ എഴുപത് രൂപയുടെ ഒരു വളയാണ് ഞാൻ കുറേ പേരോട് പറഞ്ഞു കേട്ടോ.
പക്ഷെ കണ്ടാ പെട്ടെന്ന് സ്വർണ്ണം തോന്നും.
എന്താ നമുക്ക് സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു, സ്വർണ്ണമൊക്കെ നമ്മുടെ വിറ്റിട്ടല്ലേ വീട് പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത്. ഇതാ ഇനി കാണിച്ചു തരാം. ഇനിയുള്ള നമ്മുടെ നിധിശേഖരങ്ങൾ കണ്ടോളി. ഇതാ പിന്നെ ഇതില് ഒരു രണ്ട് വളയും കൂടി ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ.
തന്നെ
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചേ ഇതാ അവളില് ഇനിയിപ്പോ ഒരു സംശയം കൂടി ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ നീ വളവൂര് വളവൂര് ഇതാ
അമ്മ ഈ മാല എന്തിനാ?
എന്താണ് അത്?
ഇതാ കാരണം ഇതില് എന്താണെന്നറിയോ, ആൾക്കാർക്ക് പിന്നെ സംശയമാവും സുകന്യയുടെ കയ്യും പ്രസിയുടെ കയ്യും ചേരുമോ എന്നുള്ളത്.
ചെക്കന്മാർക്ക് പറ്റില്ല.
ഇതാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ചേരും, അതുകൊണ്ട്
ശരി, ഒരേപോലെയാണ്.
ഇതോക്കി കമ്മല്.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വേണ്ട. പിന്നെ ഇതിൽ എനിക്ക് ഇതാ നമ്മള് ജിമിക്കി, ഇതാ
ചിമിക്കി ചിമിക്കി ചിമിക്കി
ഇതാ കുഞ്ഞു
ജിമിക്കി ജിമിക്കി നമ്മുടെ ഒരു വീക്ക്നെസ് ആണെന്ന് പറയില്ലേ, ജിമിക്കി ജിമിക്കി.
ഇതാ ജിമിക്കി, ഇതാ വീക്ക്നെസ് ആണ് ഞങ്ങളുടെ ജിമിക്കി.
അപ്പോ
ജിമിക്കി, വലിയ ജിമിക്കി.
നിങ്ങൾക്ക് മൊത്തം വീക്ക്നെസ് ആയിട്ട് ആൾക്കാർ കണ്ടോ?
പിന്നെ
അച്ഛൻ പറഞ്ഞ മാതിരി വലിയ ജിമിക്ക വേണം.
സാധാരണ കണ്ട ഒക്കെ വീക്ക്നെസ് ആണല്ലേ.
ജിമിക്കി കാരണം ഈ ഈ കമ്മല് കണ്ടോ ഏട്ടാ, ഈ ഒരു കമ്മല് ഈ ഒരു കമ്മല് അവര് കൊണ്ടുവന്നതാട്ടോ. ഇത് ഞാന് എൻ്റെ മറ്റേ കമ്മല് കളറ് പോയപ്പോ ഞാനത് എടുത്തിട്ടു.
ഇട്ടതാ.
കുറച്ച് കൂട്ടുകാർ ചോദിക്കണുണ്ട് നിങ്ങൾ വീഡിയോ നിർത്തിയോ, നല്ല വീഡിയോ ആയിരുന്നല്ലോ, എന്താ ഇടാറില്ലേ എന്നുള്ളത്. നമ്മളവരുടെ ഫോൺ നോക്കിയപ്പോൾ എന്താ വെച്ചാൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലായിരിക്കും.
ആ അപ്പൊ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ നോട്ടിഫിക്കേഷൻ നോ അപ്പോൾ
സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല.
ആണാ? അങ്ങനുണ്ടോ?
അപ്പോൾ എന്താ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യേ.
അല്ലെങ്കിൽ വരില്ലേ?
മറ്റേ കളർ പോയപ്പോ എടുത്തിട്ടു.
അടുത്തത്
ഏ പിന്നെ ദാ രണ്ട് ജിമിക്കി ഉണ്ടായിരുന്നല്ലോ ഇതാ.
നെക്സ്റ്റ് നെക്സ്റ്റ്
പിന്നെ വേറൊരു ജിമിക്കി ഇതാട്ടോ. ഇതാ കണ്ടോ, ഇത് കുഞ്ഞിയത്, ഇത് നല്ല ഭംഗിയുണ്ട് കാണാന്, കണ്ടില്ലേ.
കുഞ്ഞേത് കുഞ്ഞേത്
പിന്നെ ഇതാ രണ്ട് ജിമിക്കി, പിന്നെയും കമ്മലുകളുണ്ട്. സൂര്യ ഇത് എവിടെ എവിടെ ഇതിന്റെ തുണ എവിടെ?
ഇതാ ഇതാ ഇതാ
ഇതിന്റെ തുണ ഏയ് ഒന്ന്
ഇതിന്റെതാണേ.
ഒക്കെപ്പാടെ വലിച്ചു പൊട്ടിക്കരുത് കേട്ടോ,
ഇതാ ഇതാ പൊട്ടിക്കരുത്.
വലിച്ചു പൊട്ടിക്കരുത് കേട്ടോ.
ഇതാ
പൊരിഞ്ഞിട്ട്
ദാ പിന്നെ ദാ
ഭയങ്കര മനസ്സിലാ.
എന്താ ഒരു മാന്യം
അത്
ദാ
വളെ കാണിക്കാനുള്ള ഒരു പൊറിച്ചില്.
കിച്ചൂരാണ്.
ദാ കണ്ടോ.
ആണുങ്ങൾക്ക് എന്തെങ്കിലും പരിയണ മനസ്സിലാവില്ല.
പക്ഷേ പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത പറയട്ടെ, പറയാതെ, കാരണം ഇതിന്റെ പ്രത്യേകത നല്ല വർക്കുകളാണ് കേട്ടോ.
മാല.
ഉം എന്റെ അമ്മയ്ക്കുണ്ട് ഇങ്ങനത്തെ.
അടി
പക്ഷെ സ്വർണ്ണം കേട്ടോ.
ഇതുണ്ടോ? കാരണം എന്താ നമ്മള് കണ്ടോ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞു വെച്ചാൽ അതേ വർക്കുകള്.
ഇതേപോലത്തെ നല്ല രസാ. ഇതുണ്ടോ?
കണ്ടു കണ്ടു, അതിനെ കുറിച്ച്
നല്ല
ഏ പിന്നെയും
പറ.
രസമുണ്ട് കാണാൻ.
പിന്നെ ഏ ദാ ദാ പിന്നെ
കണ്ടോ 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 എന്നിട്ട് പറഞ്ഞു കൊടുക്കണ്ട.
കളറ് കളർ
വേറൊന്ന് ഇതാട്ടോ, വേറൊന്ന് ഇത് എനിക്ക് നല്ല എല്ലാതും ഇഷ്ടായി.
ഒക്കെ ഡിസൈൻ അടിപൊളി ഡിസൈനാണ്.
ഡിസൈൻ അടിപൊളിയാണ്, സെലക്ഷൻ എന്തായാലും സൂപ്പറാണ്.
സൂപ്പറാണ് ഇതാണോ? ഇത് തമിഴ്നാട് സ്റ്റൈൽ കമ്മലാണ് കേട്ടോ. എന്ത് ഭംഗി കാണാൻ.
ഏ അപ്പോഴേക്ക് എവിടേക്ക് എത്തി?
എവിടെ?
അതോ ഇന്നത്തെ തമിഴ്നാട് സ്റ്റൈൽ കമ്മല് കണ്ടോ?
അതെ ദാ പിന്നെ എൻ്റെ കാതിലുണ്ടായിരുന്ന കമ്മല്, രണ്ട് മൂന്ന് ദിവസം ഞാൻ ഇട്ടിരുന്ന കമ്മല് ഇതാ ഇതാണ് കേട്ടോ.
അല്ലേ? ആ കണ്ടില്ലേ നിങ്ങള് അവരുള്ളത്?
കണ്ടാ? അത് ഞാന് ഇപ്പോ ഇത് കുറച്ച് ദിവസമൊക്കെ
അത് അനക്കാണ്ട് പിടിക്കുക, എന്തല്ല കാണില്ല. അത്
കണ്ടാ
എന്താ കാണാത്ത? ആ ഉം.
കണ്ടാ ഇപ്പൊ ഇതാ അങ്ങനെ
ഒരു മിനിറ്റ്, അത് ഓഫ്. എന്താ നീ ചെയ്യണേ?
നോക്കി നോക്കി കാട്ടിക്കണത്.
ആ
ചേച്ചി ആരാ? രംഗ രംഗേട്ടന അല്ല, രംഗൻ രംഗണ്ണ രംഗണ്ണ രംഗണ്ണൻ രംഗണ്ണന രംഗണ്ണൻ
രംഗണ്ണം രംഗണ്ണം പറഞ്ഞു കഴിഞ്ഞാ പിന്നെ
പിന്നെ ഇതാ ഒരു മാല കേട്ടോ, ഇതൊരു മാല.
രംഗണ്ണനാണ് കുട്ടി. ഇത് വരുവാണെന്നോ?
ഉം. പിന്നെ ദാ തലയിലിടുന്ന ഈ സ്ലൈഡുകള്, തലയിലിടുന്ന ഈ സ്ലൈഡുകള്.
രംഗണ്ണൻ കളിക്കുകയാണ്.
പിന്നെ ദാ
ഇത് ഷാച്ചിന്റെ
ഓരോന്നോരോന്ന് കാണിക്കും. നിങ്ങൾ ഇങ്ങനെ എടുത്ത് കാണിച്ചു ഇത് ഏതാന്ന് കാണില്ല.
ആ ശരി ശരി, ഓരോന്നെടുത്ത് കാണിക്കുവാൻ.
ഇത് രണ്ടെണ്ണം എന്താ ഇത് രണ്ടെണ്ണം
അമ്മ ഇത് ചക്കമോന്റെ അല്ല അല്ല
ഇതാ ഇത് ഏ ഇതൊക്കെ
ഒക്കെ ലോക്കറ്റുള്ള
അത് ലോക്കറ്റ്.
ഇതിന്റെ ഉള്ളതാണ്. അപ്പൊ ഇതമ്മ കണ്ടില്ലേ?
ഞാൻ കണ്ടത്. ഓ, ഞാൻ കണ്ടതാണ്, അതല്ലേ ഞാൻ.
ഇതാ ഇത് ഇത് എന്റെ കയ്യിലുണ്ടായിരുന്ന മാലയാണ് കേട്ടോ.
ഈ മാലയാ പെണ്ണുങ്ങളുടെ നിനക്കുണ്ട്.
എല്ലാവരും ചോദിച്ചിരുന്നില്ലേ പ്രസ്റ്റേജ് സ്വർണം വാങ്ങിയോ, പ്രസ്റ്റേജ് സ്വർണം വാങ്ങിയോ?
ആ, അതാണ്.
എന്റെ സ്വർണം കുറേ പേർക്ക് ഇത് സംശയമാണ്, ഇത് സ്വർണ്ണാണെന്ന് പറഞ്ഞിട്ട്. ആകെ നൂറ്റിപ്പത്ത് രൂപയുള്ളൂ കേട്ടോ ഇതിന്.
ആഹാ,
നമ്മളെന്താ വെച്ചാ ഞാൻ സ്വ ഞാൻ ഗ്യാരണ്ടി വാങ്ങുമ്പോ പകുതി ഗ്യാരണ്ടി ഉള്ളതേ വാങ്ങുള്ളൂ. അല്ലാതെ ഞാൻ എന്തായാലും ഇത് മുക്കാനും കാര്യങ്ങൾക്കൊന്നും ഞാൻ പോവില്ല. കേട് വന്നാലോ ആ ഒരു ഗ്രാം ഞാൻ.
ഒരു ഗ്രാം ഗ്യാരണ്ടി മേടിച്ചു. ഗ്രാം ആ
പിന്നെ ഇത് നമ്മുടെ ദാസന്റെ വളടലിന് വാങ്ങിയതാ. എത്ര ഈ ഒരു വർഷം കഴിഞ്ഞു കേട്ടോ ഈ സാധനം. ഈ മാലയ്ക്ക് മുപ്പത് രൂപ, ഈ ലോക്കറ്റിന് അറുപത് രൂപയാണ്. അപ്പോ ഒരു പച്ച സാരിയാണ് ഇട്ടിരുന്നത്. പച്ച സാരി എടുത്തിരുന്നു കണ്ടില്ലേ? സുകന്യക്ക് ഒരു കളറും അതിന് ചേർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്.
ആ
എനിക്ക് ഈ പാലക്ക ഭയങ്കര ഇഷ്ടാ.
പാലക്ക മാല.
ഇതിന്റെ
അതിന്റെ മാല വേറെ, എന്റെ അമ്മൂച്ചിക്ക് മാല വാങ്ങാൻ
അങ്ങനെ വാങ്ങിയതാണ്. ഇത് മുപ്പത് രൂപയുടെ ഉള്ളൂ കേട്ടോ. ഇത് ഗ്യാരണ്ടി ഒന്നല്ല മാല, പക്ഷെ നമ്മൾ അധികമൊന്നും ഉപയോഗിക്കാത്തതും കൊണ്ട് കളറൊന്നും പോയിട്ടില്ല. ഞാൻ എന്ത് സാധനവും ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞു വെച്ചാൽ ഇങ്ങനെ എടുത്തു വെച്ച് എടുത്തു വെച്ച് ഇങ്ങനെ ഇതാക്കുന്നല്ലാതെ നമ്മള്
അതിനെങ്ങനെ പോകുമ്പോഴേ ഉപയോഗിക്കുള്ളൂ, അല്ലാതെ വീട്ടിൽ കൂടെ ഇട്ട് നടക്കാൻ പറ്റുമോ?
അവിടെ ഒന്നും എടുക്കില്ല കേട്ടോ. പക്ഷെ എനിക്ക്
എന്നാലേ അവര് ഇത്രയൊക്കെ പൈസ മുടക്കിയിട്ട് ഇടുവോ ഇടില്ലേ?
നമുക്ക് കൊണ്ടുവന്ന് തന്നില്ലേ,
എന്താ കാണിച്ചങ്ങത്തെ മാല.
സന്തോഷം, അവരുടെ സന്തോഷത്തിന്
ഇതാ അമ്മൂന് കിട്ടിയ മാലയുടെ മുടക്കിയിട്ടുണ്ടാവും അതന്നെ.
എത്ര പൈസ ഇപ്പൊ അതിന് മുടക്കിയിട്ടുണ്ടാവും.
ഇതാ അമ്മുട്ടിക്ക് കിട്ടിയ അതേപോലെ മാല ദാ അച്ചുട്ടിക്കും ഉണ്ട് കേട്ടോ.
എന്റെ ചെറുപ്പൊക്കെ. എനിക്ക് കിട്ടിയ മാല.
പിന്നെ
അമ്മ ഇതിന്റെ വർക്ക് നോക്കുമ്പോ കമ്മല്
ഇതാ രണ്ടെണ്ണം ഒരേപോലത്തെ മാല, അതാണ്ടാ രണ്ടെണ്ണം ഒരേപോലത്തെ
ഇതിപ്പോ ഇഷ്ടമുള്ളത് ഇട്ടോട്ടെ പറഞ്ഞിട്ട് കണ്ടമാനം കൊടുന്നിറക്കുക, അല്ലാതെ ഓരോന്ന് കണക്കാക്കിയിട്ടല്ല.
ഇതാ എന്താ കണ്ടോ.
കാരണം എന്താ ഞാന് ഈ ഒരു ഗ്യാരണ്ടിയുടെ ഈ മാല കൊണ്ടുവരുമ്പോ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് വീട് പണി സമയത്താണ് കേട്ടോ എൻ്റെ കഴുത്തിലുള്ള താലിമാല ഫസ്റ്റ് നമ്മൾ കൊണ്ടുപോയി പണയം വെക്കണത്. അത് കഴിഞ്ഞാൽ പിന്നെ നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപയുടെ ഒന്നും ഞാൻ അധികം മാലയെ വാങ്ങിയിട്ടില്ല. ആകെ എന്താ നൂറ് രൂപയുടെ. പിന്നെ കുറേ ഞാൻ ചരടില് താലി കെട്ടിയിട്ട് നടന്നിട്ടുണ്ട്. അതൊരു മോഡൽ പോലെ ഇരുന്നു. ചരടില് താലി കെട്ടിയിട്ട് എവിടേക്കെങ്കിലും പോകുമ്പോ ഇങ്ങനത്തെ ഒരു മാല ഇടും കേട്ടോ. അപ്പൊ അങ്ങനെ കുറേ നടന്നിട്ടുണ്ട്. കാരണം
അതെങ്ങനെ സൂര്യനെ? ഏയ്, അത് സൂര്യന്റെ തുണിക്ക് മാറ്റിട്ടാ.
എന്റെ തുണിക്ക്
<laughs>
എന്തത് എവിടെ ഉണ്ടോ?
മാച്ചാണോ എന്ത്? അതോ ഒരേപോലത്തെ പല കളറുണ്ടേ.
എന്താ അത്?
അല്ല മൂന്ന് കളറുണ്ട് കേട്ടോ, പച്ച, ചുവപ്പ്, വെള്ള.
ആ,
ദാ പിന്നെ ഒരു സച്ചിൻ ചെയിന്.
ഈ മാല മാമയുടെ കഴുത്തിൽ
ഞാനിത് രണ്ട് ദിവസം ഇട്ടു കേട്ടോ. സച്ചിൻ ചെയിന്,
അല്ല
സച്ചിൻ ചെയിൻ. അയ്യോ
ആ ഇതോ ആ അല്ല അല്ല ആ അത് ചതുരാണ്.
കണ്ട സച്ചിൻ ചെയിന് ഇട്ടു.
അത് കണ്ട സ്വർണ്ണം തന്നെ തോന്നുന്നുണ്ടല്ലേ?
ഇത് കണ്ട സ്വർണം തന്നെ. ഞാന്
അതിന് സ്വർണത്തിന്റെ അതേ പണി
എനിക്ക് നല്ല കനുള്ള
പണിയാണ്
തന്നെയല്ലേ ഇപ്പൊ.
അല്ല, അത്
പണി
സ്ഥല ഇതാ ഇതാണ്ടോ ഇത്,
കണ്ടാലല്ലോ ഒട്ടുമിക്ക ഏത് കണ്ടാലും സ്വർണ്ണം തന്നെ തോന്നുന്നു. ഇപ്പൊ നല്ല നല്ല ഡിസൈൻ ആവുമ്പോ
അതങ്ങനെയാണ്.
ഇതാ ഒന്ന്. ഇനി നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പല്ലേ അടിച്ചു പൊളിച്ചിട്ട് ഇട്ടിട്ട് പോവാ. പിന്നെ ഇതാ
ലോക്കറ്റിൽ
പിരിയന്മാല. ഈ സംഭവം നല്ല ടി
പിരിയമാല
കള്ളന്മാര് വന്ന് പൊളിച്ച് പൊട്ടിച്ചോണ്ട് പോയില്ലല്ലോ.
കൊണ്ടുപോട്ടെ.
നല്ല കയ്യില് കഴുത്ത് നിറച്ചുണ്ടല്ലോ വന്നിട്ട്
അല്ല ഏട്ടാ, ഇനിയിപ്പോ ഇട്ടിട്ട് പോയാൽ ആൾക്കാര് സ്വർണം തന്നെ പറയുള്ളൂ.
കൊണ്ടു ഇങ്ങോട്ട് അഡ്രസ് വിളിച്ചിട്ട് തിരിച്ചു വരും. എന്നിട്ട് പറയും,
പിന്നെ ഇതാ ഒന്ന്. ഇത് എങ്ങനെയുണ്ട്? കല്യാണത്തിനും കൂടി ഇങ്ങനെ ഇട്ടിട്ട്
ആ പത്ത് പതിനഞ്ച് സ്വർണ്ണായില്ലേ, അടിപൊളി അല്ലേ?
കണ്ടു കല്യാണത്തിന്.
പത്ത് പതിനഞ്ച് നല്ലൊരു മാലയില്ലേ സുകന്യേ? അതിന്റെ കൂടെ രണ്ടു മൂന്ന് ചെയിന് പിന്നെ ഇട്ടാ മതി.
ആ
നല്ല ഒന്നൊന്നര ഒന്നൊന്നര ലുക്കാവും.
ചൊറിയില്ല.
പിന്നെ ഇപ്പൊ എത്രണ്ണ ഇടുക?
അവൾക്കും
അതന്നെ രണ്ടെണ്ണപ്പ കഴുത്തിലുണ്ട്.
രണ്ട
ആൾക്കാരെ ഈ പെണ്ണ് തന്നെ എന്ത് വല്ല ചെമ്പി
അല്ല, എവിടേക്കെങ്കിലും പോകുമ്പോഴല്ലേ ഇടേണ്ടി വരുള്ളൂ.
ആ അത് ഉണ്ടല്ലോ.
എന്താ ഇതേപോലെ അച്ഛൻ അയ്യപ്പൻ വിളക്കിന് പോയപ്പോ ഒരു മണിമാല കൊണ്ടുവന്നു, ഒരു ഗ്രാമിന്റെ ആണ് പറഞ്ഞിട്ട്.
ഇപ്പോഴും അത് അവിടെ ഇരിക്കണ്ടേ.
അപ്പൊ ഞാൻ ഈ ഗ്യാരണ്ടി ഇടുമ്പോ അമ്മ പറയേ, ഗ്യാരണ്ടി ഇടുമ്പോ ഇവിടുത്തെ അമ്മ എപ്പോഴും എന്താ അറിയാന്നറിയോ, അമ്മ അറിയ നിനക്ക് ആ മാല ഇട്ടൂടെ എന്നിട്ട് ഞാനത് അച്ഛന്റെ അലമാരേന്ന് തേടി പിടിച്ചിട്ട് ആ മാല എടുത്തു.
അത് ലോക്കറ്റ് ഒരുപാട് വലുതാ, കമലൊന്നുമില്ല.
ആ മാല ഓരോ മണി ഇത് എത്ര വലുപ്പമാണ്, അത് ഇട്ട് കഴിഞ്ഞിട്ട് ആൾക്കാർ വിചാരിക്കും ഈ പെണ്ണിനെന്താ ഭ്രാന്ത് കിട്ടുന്നത്.
അത് അതിന്റെ മണി നല്ല വലുപ്പാ.
അത്ര വലുതാ.
അച്ഛൻ അയ്യപ്പ വിളക്കിന് പോകുമ്പോ ഇടുന്നതല്ലേ. കാരണം എന്താ എനിക്ക് സത്യം പറയാ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മള് ഞാൻ ഉപയോഗിക്കുന്ന സംഭവങ്ങളാണിത്. അതുകൊണ്ട് എനിക്ക് എന്താ ചിലപ്പോ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ ഞാൻ ആദ്യമൊക്കെ എൻ്റെ വീട്ടിലേക്കൊക്കെ പോകുമ്പോ സുകന്യയുടെ മാല എടുത്തതായിരുന്നു. നമ്മളങ്ങനെ പെട്ടെന്ന് നമ്മുടെ മാല പോയതല്ല കേട്ടോ, വീട് പണിയും കാര്യങ്ങളൊക്കെ ആയപ്പോ അങ്ങനെ പോയതാണ്.
പണം
പോയിന്ന് പറയാൻ പറ്റില്ല,
പോയിട്ടൊന്നുമില്ല, പലിശ
പോയിന്നല്ല, പണയം വെച്ചിരിക്കയാണ്.
പണയ പലിശ
കെട്ടിക്കൊണ്ടിരിക്കുക.
അത് അന്ന് പലിശ
കെട്ടിയിട്ട് ഇരിക്കുന്നുണ്ട്.
പലിശ ഇപ്പൊ ഒരു പവൻ എടുക്കേണ്ട പൈസ
പലിശ കെട്ടി
പലിശ
അല്ല, ഇപ്പൊ പലിശ
അതിനേക്കാളും
ഇതായിട്ടാ ഇത്
കെട്ടിയിരിക്കുന്നു
കൂടുതൽ വന്നിട്ടുണ്ടാവും.
കണ്ടില്ലല്ലോ, ഇതാ
മൂന്നാല് കൊല്ലായില്ലേ.
നാലഞ്ച് കൊല്ലത്തെ പലിശ വന്നു കഴിഞ്ഞിട്ട്
നീ എന്താ പൊന്റെ ഇത് എടുത്ത് കളിക്കുന്നത്?
ഇതാണ്ടോ
പൊന്റെ
ഒരു കൊല്ലം പലിശ എത്ര കിട്ടണു?
ഇതാ കണ്ടോ,
ഒരു പവന്റെ അല്ല,
ആ
നന്നായി.
ഇപ്പോഴത്തെ വിലക്ക് ഒരു പവന്റെ.
ഇത് നന്നായിട്ടുണ്ടമ്മ നോക്കും
എല്ലാം നന്നായിട്ടുണ്ട്.
ഒക്കെ നല്ല കാഴ്ചക്കുണ്ട്,
ഏതും ഇപ്പൊ കാണാൻ
അല്ലേ?
എല്ലാം നല്ല കാഴ്ചക്കുണ്ട്.
ആദായമില്ല. ഒക്കെ സ്വർണത്തിന്റെ സ്വർണം തന്നെ തന്നെ തോന്നുള്ളൂ.
കാരണം എന്താ അപ്പൊ നമുക്ക് ഇത് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
കറക്റ്റ് ശരിക്കും കണ്ട സ്വർണം
സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങള് പിന്നെ എന്താ പിന്നെ ഇത് പറയാലോ, നമ്മൾക്ക് സമ്മാനങ്ങൾ ഈ മാല കാണിച്ചില്ലല്ലോ, നമുക്ക് സമ്മാനങ്ങള്
വന്നാ ഉം. അത് കാണിച്ചു.
ഒക്കെ കാണും.
കൊണ്ടുവന്ന് ചെലവാക്കിയിട്ട്
അല്ല, എത്ര പൈസ എന്തിനാ? ആവശ്യത്തിന് ഒന്നോ രണ്ടെണ്ണം ഒക്കെ അല്ലേ വേണ്ടു. ഇത്ര പൈസ വെറുതെ
ഇത്ത ചെലവാക്കിയിട്ട്
വെറുതെ അല്ലല്ല, വീഡിയോയിൽ എന്തിനെങ്കിലും ഇട്ടോട്ടെ വിചാരിച്ചിട്ട് തന്നെ കൊണ്ടുവരുന്നത്.
വെറുതെ അല്ല. ഇതിപ്പോ ഇങ്ങനെ
അമ്മ ഈ വർക്ക് കണ്ടോ?
വീട് അല്ല
ദിവസം ദിവസം മാറ്റിയിടൊന്നുമില്ലല്ലോ.
മാലേന്റെ
ആ അതൊരു ഈ നൈറ്റ് ഇടുന്നതിനെ കുറിച്ച് പറയാനല്ല, അതുപോലെ
എന്നോട് അതേപോലെ
നീ അതിനേക്കാൾ പറയാം.
ദാ നെയ്റ്റിയും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാണ് നീ തുണിട്ടോ.
ദാ നെയ്റ്റി, മൂന്ന് നെയ്റ്റി ഉണ്ട്.
എന്നെ നോക്കറിയോ?
നല്ല രസമുണ്ട് അല്ലേ സോനിയ കളറ്?
ഉം ഉം.
നെയ്റ്റികൾ നെയ്റ്റികൾ എനിക്ക് സത്യം പറയാ ചെന്നൊരു ഉഷാറില്ല കേട്ടോ.
ഇതെന്താ അമ്മ സാധനം?
വയറുവേദനയും ഇടുപ്പ് വേദനയും കൊണ്ട് ഞാൻ ഗതി കെട്ടക്കണു. ഞാൻ
ഇത് നൈറ്റീസ് നല്ല രസമുണ്ട് അല്ലേ?
രണ്ട് ദിവസമായിട്ട് ഞാൻ കടത്തം തന്നെയായിരുന്നു. ഇന്നലെ നമ്മൾ അത്
ഇതാണ്ടോ നൈറ്റികൾ കണ്ടോ കേട്ടോ?
അടിപൊളിയല്ലേ അല്ലേ?
ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടിപൊളി കാണാനും നമ്മൾ അടിച്ചിട്ടില്ല കേട്ടോ.
ഇത് നല്ല അടിച്ചിട്ടില്ല, അത് കൊണ്ടുവന്നത് കവർന്ന് അഴിച്ച് അങ്ങനെ വെച്ചിട്ടുള്ളൂ, അടിച്ചിട്ടില്ല കേട്ടോ, ഷേപ്പ് ആക്കിയിട്ടില്ല.
അടിക്കാൻ ഞാൻ അടി അങ്ങനെ ഇതാ പിന്നെ ഇതാ ഒന്ന് ഇതാ ഒന്നും കൂടി
അതിന്റെ ഡിസൈൻ ഞാൻ വിചാരിച്ചു എന്താ വെള്ളത്തിന് എന്തിനാ സാധനം?
നന്നായിട്ടുണ്ട് അല്ലേ?
ഉം.
ഏതാ വേണ്ടിച്ചാ എടുക്കുക.
ഇതെന്താ സാധനം
ഉം.
അപ്പോൾ
അമ്മ?
ഇനി ഇത് ഷേപ്പാക്കാൻ നമ്മുടെ വീട്ടിൽ മെഷീൻ ഉണ്ടല്ലോ. അപ്പോൾ ഷേപ്പാക്കലൊക്കെ കഴിഞ്ഞിട്ട് ആവശ്യമുള്ളത് ആവശ്യമുള്ളത് എടുക്കണം.
എടുക്കാം.
അപ്പോൾ പിന്നെ ഇതാ ഇതൊരു മാല.
പിന്നെ
എന്താണെന്നറിയോ, ഇതിലൊന്നും എൻ്റെ അയ്യോ ഇതിലെവിടെ ഇതെൻ്റെ സ്വർണത്തിൻ്റെ കമ്മലില് സ്വർണത്തിൻ്റെ കമ്മല് പണയം വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ പണയം വെച്ചിട്ട് ഇരിക്കുമ്പോൾ അതിൻ്റെ ചങ്കീരികൾ ഞാൻ ഇട്ട് വെച്ചിരുന്നതാണ് ഇതിൽ. അപ്പോൾ ഈ ചങ്കീരികൾ കാണാനില്ല. അതാണ് അതാണിപ്പോൾ കാരണം ചങ്കീരി സ്വർണ്ണമല്ല കേട്ടോ.
നന്നായി
അപ്പം അത് അവിടെ കൊടുക്കാൻ പറ്റില്ലല്ലോ. കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മളെ പിടിച്ചാലോ.
പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും അവര്. മുക്കൊണ്ട് പണയക്കണം.
അങ്ങനെ
ആ പണിയൊക്കെ വെച്ചപ്പോ നല്ല പൈസകളുണ്ട് അല്ലേ?
സത്യം, അത് എടുക്കുകയാണെങ്കിൽ നല്ല പൈസ ഒക്കെ കിട്ടും കിട്ടും.
മൊത്തത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട് വീട് പണിയൊക്കെ സുഖമായിട്ട് കഴിക്കാനുള്ളത്.
വീട് പണി രണ്ട് പേരെ ഒരു മാസം കൊണ്ട് ഇപ്പം കഴിഞ്ഞ് കിട്ടും.
സച്ചിൻ പോയി നോക്കണോ നാളെ?
ഏ
എന്തിന് അവരെ പിടിച്ചിട്ട് ജയിലിൽ പണി പോലീസ് സ്റ്റേഷൻ നേരെ വിളിക്കും, വരും കൂടി.
ഞാൻ ഞാനിത് കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസം ഇത് കഴുത്തിലിട്ടിരുന്നു അല്ലേ?
ആ ഇട്ടിരുന്നു അവര്.
രണ്ട് ദിവസം കഴുത്ത് സുഖ വീട്ടിക്ക് പോകുമ്പോ ഞാൻ ഇട്ടിരുന്നു.
അമ്മളങ്ങോട്ട് പോയി വീട്ടിക്ക് പോയില്ലേ? ആ വീട്ടിൽ പോകുമ്പോ എന്റെ കഴുത്തിൽ കണ്ടോ? ഇതെന്താ ചെയ്യാനാ ഒരു വിളിച്ചല്ലേ
ഇനി നാല് ദിവസം പണയം വെക്കാനടി. ഞാൻ രണ്ടെണ്ണേ രണ്ടെണ്ണേ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
കൊണ്ടേക്കോ.
ഇനിയും കൊണ്ടുപോയാ കുടുംബം വെളുക്കും പാവം.
അപ്പോ നമ്മളവര് തേടി പിടിച്ച് കോഴിക്കോട്ട് നിന്ന് ഇവിടെ വന്ന് നമ്മുടെ കൂടെ കുറച്ച് നേരം സമയമൊക്കെ
സമയമൊക്കെ ചെലവഴിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് അവർ പോയത്.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
വീഡിയോ ആയിട്ട് നാളെ കാണാം.